ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമ്മുടെ തലക്കറിയുടെ റെസിപ്പി കണ്ടാലോ. അപ്പോൾ ദേ ഞാൻ അതിന് തീയൊക്കെ ഒന്ന് കത്ത് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. തീ കത്ത് പിടിപ്പിച്ചപ്പോൾ നമ്മുടെ ഉപ്പും മുളകിലെ ബാലുവിന്റെ തലക്കറിയാട്ടാ. ഞാൻ അപ്പോൾ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണാട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനൊക്കെ ഒന്നും മറക്കരുതേ. അപ്പം ഞാൻ ഒരു ചെറിയ ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഉരുളിയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ ഉരുളിയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ദേ അതിലോട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അതിലോട്ട് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ കടുകിടാം, ചിലവർക്കൊക്കെ കടുകറിന് ഇഷ്ടമാണ്. അപ്പം എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ ഉലുവ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിലോട്ടുള്ള ആവശ്യത്തിനുള്ള മസാലയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മസാല എല്ലാം കൂടി ഒപ്പാട്ടിടണം, പിന്നെ ഓരോന്നോരോന്ന് സെപ്പറേറ്റ് ഒന്നും ഇടാൻ നിൽക്കണില്ല. അപ്പം അതിനായിട്ട് ഞാനൊരു ചെറിയ സവാളയും ഒരു മൂന്നാലഞ്ച് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത് അത്രയും ഇട്ട് കൊടുക്കണ്ട. അതിന്റെ കൂടെ ഒരു മീഡിയം ടൈപ്പ് തക്കാളി, ഇത്ര വലിയ തക്കാളി കേട്ടോ, ഇത്ര ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് നമുക്ക് നല്ലോണം വഴറ്റിയെടുക്കാം. നമുക്ക് അടുപ്പത്തായതുകൊണ്ട് നല്ല ചൂടാട്ടാ. ഈ അടുപ്പിൽ തീ കത്തിക്കുമ്പോൾ നല്ല ചൂടല്ലേ, വിറക് ഗ്യാസൊക്കെയാണെങ്കിൽ നമുക്കൊന്ന് സിമ്മിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് ഇത് വാടി കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി നമുക്കിതിലോട്ട് പുളി ഇട്ട് കൊടുക്കണം, കൊടപ്പുളി. അപ്പത്തേ ഞാൻ 2 ഓട്ട കൊടപ്പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പുളിയുള്ള കൊടപ്പുളിയാട്ടത്, നല്ല പുളിയാ കൊടപ്പുളിക്ക്. അപ്പോൾ ഈ പുളി അങ്ങോട്ട് ചെല്ലുമ്പോഴേ നമുക്ക് ആ ടേസ്റ്റ് കിട്ടുള്ളൂ. ചിലവർക്ക് ഈ വാളംപുളി പീഞ്ഞ് ഒഴിക്കണ, ചില ഈ കണ്ണൂർക്കാരൊക്കെ അങ്ങനെയാന്ന് തോന്നുന്നുണ്ട്. നമ്മൾ വാളംപുളി പീഞ്ഞൊഴിച്ചിട്ട് മീൻ കറി വെക്കണ കണ്ടിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കിനിയൊന്ന് വാടി വരുമ്പോൾ അതിലോട്ട് ആവശ്യത്തിന് നമുക്ക് മീൻ ആവശ്യമുള്ള ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ആവശ്യത്തിനുള്ള ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ കൂടുതൽ പോവാൻ തോന്നുകയാണെങ്കിൽ നിങ്ങൾ പാകത്തിന് ഇത്തിരി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം ഞാൻ നമ്മുടെ മീനിനും കൂടി ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വഴറ്റി കൊടുത്ത ശേഷം നമുക്ക് ഇതിലോട്ടിനി മസാലയൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ടാണ് നമുക്കിനി മസാല ഇട്ട് കൊടുക്കണ്ടേ. അതിന് 1/2 ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ട. മഞ്ഞപ്പൊടി ആദ്യം ഇട്ട് കൊടുക്കുക, അപ്പം അല്ലെങ്കിൽ മഞ്ഞപ്പൊടിയുടെ കുത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണേ. അതിനുശേഷം നമുക്കൊരു 3-4 സ്പൂണ് നല്ല എരിവുള്ള മുളകാട്ടാ, മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് മല്ലിപ്പൊടി വേണ്ട കേട്ടോ, മല്ലിപ്പൊടിയുടെ ഇതാകുമ്പോൾ ടേസ്റ്റ് ഒരു വേറെ രീതിയിലായിപ്പോവും. അപ്പം എന്നാലും ഞാൻ ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഈ മണമൊക്കെ ഒന്ന് മാറണ വരെ ഒന്ന് വഴറ്റി കൊടുക്കണേ. ആ മസാലയുടെ മണമൊക്കെ മാറാ, മുളകിന്റെയൊക്കെ മണം ഒന്ന് മാറി വരൂലേ, അത്രയൊന്ന് വഴറ്റി കൊടുക്കുക. അതിലോട്ട് നമുക്ക് ഇനി എന്ത് ചെയ്യുക, നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് വച്ചേക്കണ തല കട്ട് ചെയ്തിട്ട് കൊടുക്കണം.
തല വലിയ തലയാക്കി കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചെങ്കിലും ഇവിടെ ഇക്കാക്ക് വലിയതാക്കണ്ടാണ്, ചെറുതാക്കാൻ പറഞ്ഞാൽ ഞാൻ ഒരു ഇതൊക്കെ ചെറുതാക്കിയേക്കണം കേട്ടോ. അപ്പം ഞാൻ ഇത് തോരാൻ വച്ചേർന്ന് അത് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇത് നമുക്ക് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ഈ തലയുമേട്ട മസാലയൊക്കെ ഒന്നാകണ വരെ മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ദേ നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് ഞാനൊന്ന് ആ തീ തന്നെ വെച്ചിട്ട് അതിന്റെ കണ്ടോ അതിൽ നിന്ന് ആ വെള്ളമൊക്കെ ഇറങ്ങിയേക്കണം. മീനിന്റെ തലേന്ന് ആ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് തേങ്ങ പാല് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടോ, അപ്പം നമ്മുടെ തേങ്ങാപ്പാലിൽ തല വറ്റിക്കണേന്റെ ടേസ്റ്റ് വേറെ കേട്ടോ. നല്ല ഒരു മുറി തേങ്ങയുടെ പാലങ്ങോട്ട് എടുക്കുക, അതന്നിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ ചെയ്ത് നോക്കി നല്ല ടേസ്റ്റ് ഉണ്ടായി. മീൻ വച്ച് കഴിച്ചപ്പോൾ കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പം ദേ ഇനി നമുക്ക് ഇതൊന്ന് തിളച്ച് വരണ വരെ ഒന്ന് മൂടി വെക്കുക. ദേ ഇപ്പം ഇതൊന്ന് തിളച്ച് വന്ന് കണ്ടോ. ഇനി അവിടെ കിടന്ന് തിളച്ച് അതൊന്ന് വറ്റി വന്നു കഴിയുമ്പോൾ നമ്മുടെ മീൻകറി അവിടെ റെഡിയാവും. അങ്ങനെ നമ്മുടെ ഉപ്പുമുളകില്ലേ ബാലുവിന്റെ തലക്കറി ഞാനിവിടെ റെഡിയാക്കി എടുത്തു. ഇത് തിളച്ചൊന്ന് സെറ്റായി വരട്ടെ. അപ്പം നമുക്കവിടെ കിടക്കട്ടെ. അതൊന്ന് മൂടി വെച്ചിട്ട് ഇത്തിരി കഴിയുമ്പോൾ പൊക്കി വെക്കാം. അപ്പം നോക്കിയേ, നമ്മുടെ തലക്കറി നല്ല നെയ്യൊക്കെ തെളിഞ്ഞ് അടിപൊളിയായിട്ടുണ്ട്. അപ്പം എല്ലാവരും എന്റെ വീഡിയോ കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫാമിലിയിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പം നിങ്ങൾക്ക് ഇനി അടുത്ത വീഡിയോയിൽ വേറൊരു റെസിപ്പി ആയിട്ട് കാണാം. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണും വരെ bye bye. Thanks for watching.